ഓണാഘോഷം അതിര് കടന്നാൽ കർശന നടപടിയെടുക്കുമെന്ന് Nilambur CI Sunil Pulikkal. Nilambur bus stand ഭാഗത്ത് നടക്കുന്ന റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായും CI Sunil Pulikkal അറിയിച്ചു.
Nilambur പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ എന്നിവയൊക്കെ പല തരത്തിലുമുള്ള ഓണാഘോഷ പരിപാടികൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തു വരുന്ന ദിവസങ്ങളിൽ ഓണാഘോഷ പരിപാടികളുണ്ട് എന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഓണാഘോഷ പരിപാടികൾ ആഘോഷങ്ങൾ അതിരുവിടാതെ കാക്കേണ്ട ചുമതല അതിന്റെ സംഘാടകർക്കായിരിക്കും എന്നുള്ള വിവരം അറിയിക്കുകയാണ്. ഈ ആഘോഷങ്ങളോടനുബന്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പടക്കങ്ങൾ ഉപയോഗിച്ചോ കളറുകൾ ഉപയോഗിച്ചോ ഉണ്ടാകുന്ന പരസ്പരമുള്ള അടികളും മറ്റും നിർബന്ധമായും ഒഴിവാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നുള്ള വിവരം അറിയിക്കുന്നു. സ്റ്റേഷൻ പരിധിയിലെ എല്ലാവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ nilambur പോലീസിന്റെ വക ആശംസിക്കുകയാണ്.
Nilambur പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ എന്നിവർ പലതരത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ നടത്തുവാൻ തീരുമാനിച്ചതായി അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഓണാഘോഷ പരിപാടികളിൽ ആഘോഷങ്ങൾ അതിരുവിടാതെ നോക്കേണ്ട ചുമതല അതിന്റെ സംഘാടകർക്കായിരിക്കുമെന്നും CI അറിയിച്ചു. ആഘോഷങ്ങളോടനുബന്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിച്ചോ പടക്കങ്ങൾ ഉപയോഗിച്ചോ കളറുകൾ ഉപയോഗിച്ചോ ഉണ്ടാവുന്ന അടികളും മറ്റും നിർബന്ധമായും ഒഴിവാക്കണം. അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്താൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും CI Sunil Pulikkal പറഞ്ഞു. Nilambur ബസ് സ്റ്റാൻഡ് ഭാഗത്ത് റോഡ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇതിന്റെ ഭാഗമായി പണി തീരുന്നത് വരെയുള്ള ദിവസങ്ങളിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണം ഉണ്ടാവുമെന്നും CI അറിയിച്ചു.
Nilambur മുനിസിപ്പൽ സ്റ്റാൻഡില് പുതിയ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡില്. ഇതിന്റെ ഭാഗമായി നാളെ മുതൽ ആ പണി തീരുന്നവരെയുള്ള ദിവസങ്ങളിൽ ഒരു താൽക്കാലികമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ, മഞ്ചേരി, അരീക്കോട് ഭാഗത്ത് നിന്ന് ചന്തക്കുന്ന് ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ നമ്മുടെ പഴയ സ്റ്റാൻഡിൽ, മിൽമയ്ക്ക് മുമ്പുള്ള പഴയ സ്റ്റാൻഡില് ആളുകളെ ഇറക്കി കയറ്റി അവിടുന്ന് നേരെ യാത്ര തുടരേണ്ടതാണ്. അതേപോലെ തന്നെ ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകളും മറ്റും നമ്മുടെ മിനി ബൈപ്പാസ് വഴി ഇറങ്ങി പുതിയ സ്റ്റാൻഡിലെത്തി ആളെ ഇറക്കി അവിടുന്ന് പോകേണ്ടതാണ്. അടുത്ത ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ ഈ ഒരു ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള വിവരം അറിയിക്കുകയാണ്.
SS Gold, pure gold. SS Group, Nilambur.